ഹായ്, നമ്മളങ്ങനെ പൂപ്പൊലി കാണാൻ പോവുകയാണ് കേട്ടോ. ബത്തേരി വന്നപ്പം ഇന്നും നാളെയും കൂടി ഉണ്ട് പറഞ്ഞു പൂപ്പൊലി. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. നമ്മൾ അമ്പലവയലിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇന്ന് നമ്മൾക്ക് പൂപ്പൊലി കാണാൻ പോയാലോ? വരി. നമ്മൾ പൂപ്പൊലി കാണാൻ വന്നതാട്ടോ. ഇതെന്താ കളർ കണ്ടോ? നല്ല കളർ ജമന്തി ഫ്ലവർ ആണ് കേട്ടോ. ഈ പ്രാവശ്യത്തെ പൂപ്പൊലിക്ക് നല്ല ഫ്ലവേഴ്സുകളൊക്കെ നിറയെ ഉണ്ട്.
രണ്ടും ഒന്നല്ല എടുത്തേ? രണ്ടും ഒന്നല്ല എടുത്തേ?
ഓ, ഡൈലികന്റെ ഒരു വെറൈറ്റി വെറൈറ്റി ഐറ്റംസുകൾ നിറയെ കളറുകളുണ്ട്.
സന്ദർശകരുടെ സൗകര്യപ്രകാരം മെയിൻ ഗേറ്റിന്റെ വലതുവശത്ത് KVK മണ്ണ് പരിശോധനയ്ക്ക് സമീപം.
ഇത് കണ്ടോ, ജമന്തി ജമന്തി പൂക്കളെ, വെറൈറ്റി ജമന്തി പൂക്കളാണ്. ചെറിയ പോയി നിൽക്കുകയാണ്.
കുതിര കിടക്കുന്നു.
ഇതൊരു വേറൊരു എന്താ അതിന്റെ പേരറിയില്ല കേട്ടോ. വേറെ വെറൈറ്റി ഫ്ലവേഴ്സുകളാണ്. ഫ്ലവേഴ്സുകളുടെ ഒരു ലോകം തന്നെ ഉണ്ട് ഇവിടെ.
ശലഭം.
ഒരു ചിത്രശലഭം.
ഹായ് ബന്ധുക്കൾ.
ഇത് കുതിര കിടക്കുന്ന ഫോട്ടോ എല്ലാം ഉണ്ട്. വാടാമല്ലി, വീണ്ടും ഡൈലിക ഫ്ലവേഴ്സ്. മെരിഗോൾഡാണ് കേട്ടോ. മെരിഗോൾഡിന്റെ ഒരു യെല്ലോ മെരിഗോൾഡ്. ക്യാബേജാണ് കേട്ടോ.
വെജിറ്റബിൾസും ഉണ്ട് ഇവിടെ അല്ലേ? ഫ്ലവേഴ്സ് എന്ന് പറഞ്ഞാൽ
വെള്ളം കമ്മിയാണ്.
ഇതൊക്കെ ജമന്തി ഫ്ലവേഴ്സാണ്. ഇതൊരു ഐറ്റംസ്. ഇതിന്റെ പേരെന്താന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. മെരിഗോൾഡിന്റെ ഓറഞ്ച് കളറാണ് കേട്ടോ. ഓറഞ്ച് കളറായതുകൊണ്ട് അതൊരു പ്രത്യേക വലുപ്പത്തിലുണ്ടല്ലേ, നല്ല വലിയ പൂക്കളാണ്. ചെറിയ ചെടിയിലല്ലേ ഇങ്ങനത്തെ വെക്കണം, നല്ല ഭംഗി. ഹൈറ്റില്ലാത്ത ചെടി, വലിയ വലിയ പൂക്കളും. ഇത് നോക്ക്, നല്ല എന്തോരം കളറാണ്. മെരിഗോൾഡിന്റെ ഒരു ലോകം തന്നെയാണ്. നല്ല സ്മെല്ലും വരുന്നുണ്ടല്ലോ. അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട് ലേക്കിൽ. ട്രെയിനാണ് കേട്ടോ. ട്രെയിനിന്റെ ഒരു മിനിയേച്ചർ ഇതാണ്. ചെറിയ ട്രെയിനിന്റെ ഫ്രണ്ടിൽ തന്നെ പോയിരുന്നു നിങ്ങൾ. കുട്ടികൾക്ക് കളിക്കാനുള്ളതൊക്കെ ഉണ്ട്, ഊഞ്ഞാല്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. കുട്ടികളെ ബോട്ടിംഗ് ആണ്.
ആ ടെൻഡർ കോക്കനട്ട് ഐസ്ക്രീമാണ് വാങ്ങിയത്. ഒരെണ്ണം വാങ്ങിയിട്ടുള്ളൂ, ശരിക്കും വേണ്ടായിരുന്നു. ടേസ്റ്റ് ഉണ്ട് അല്ലേ?
അങ്ങോട്ടൊക്കെ.
ഓർക്കിഡ് ചെടികളാണ് കേട്ടോ, പല വെറൈറ്റി ഓർക്കിഡ് ചെടികൾ.
പൊടിയാട്ടോ, മാസ്ക്.
ഓർക്കിഡ് തൈകൾ വാങ്ങാം കേട്ടോ. ഓർക്കിഡ് തൈകൾ റിഡക്ഷൻ സീഡ് 4 മുതൽ 8 മാസം വരെ പൂക്കൾ നിലനിൽക്കുന്ന ഒരേ ചെടിയാണ്. ഇത് മാസ്ക് വെച്ച് കേട്ടോ. രണ്ടെണ്ണം 10.
ആന്തൂറി ചെടികൾ.
ഇത് ഷോല.
ഇത് വിൽക്കാനല്ലേ? ഇത് ഇതുകളില്ലേ, കിഴങ്ങ് വർഗ്ഗങ്ങളല്ലേ? ഇത് നെല്ലിന്റെ വിത്തുകളാട്ടോ, വെറൈറ്റി വിത്തുകൾ.
ചേട്ടൻ നമ്പർ പറയോ? അവർ പോയോ?
ഇത് പ്ലാന്റ്സ് ആണ്. പ്ലാന്റ്സുകൾ വാങ്ങിയിട്ടുണ്ട്, വാങ്ങണം. നമ്മൾ രണ്ട് തൈ വാങ്ങി. കലാത്തിയന്റെ ഒരു ഐറ്റംസും രണ്ട് ഐറ്റംസ് വാങ്ങി. ചൂരൽമല മണ്ണിടിച്ചിലിന്റെ മിനിയേച്ചർ സെറ്റ് ഉണ്ടാക്കിയേക്കും. നെല്ലിന്റെ വിത്തുകൾ, പല ഐറ്റംസ്. എല്ലാ ഫുഡ് ഐറ്റംസുകളും ഉണ്ട്. ബജി, പിന്നെ ബജി ഐറ്റംസ്, പാനിപൂരി, മസാല പൂരി, ഇങ്ങനെയുള്ള ഐറ്റംസുകൾ എല്ലാം ഉണ്ട്. ഇതൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. റൈഡുകൾ, റോസുകളാണ് ഇത് കേട്ടോ.
ജിലേബി ജിലേബി വാങ്ങുന്നു.
ജിലേബി വാങ്ങണേ.
ചൂടോടെ ചൂടോടെ ജിലേബി.
അങ്ങനെ നമ്മൾ പൂപ്പൊലിയൊക്കെ കഴിഞ്ഞിറങ്ങി കണ്ടു കഴിഞ്ഞിട്ട് കേട്ടോ. സംഭവം കഴിഞ്ഞിട്ടൊന്നുമില്ല. നല്ല ടയേർഡായി. ഒരുപാട് നടക്കാണ്ട് നടന്ന് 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 പോയി. എനിക്കെന്നെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവില്ലേ? അപ്പോൾ വീട്ടിൽ പോകാം. ഭയങ്കര റഷുമാണ്. അങ്ങനെ കൊയങ്ങി.